നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ രാജ്യത്ത് ഒട്ടാകെ ബീഹാറിൽ നടത്തുന്ന തട്ടിപ്പ് വ്യാപകമാക്കാൻ വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജ്ഞാനേഷ് കുമാറിന്റെ ശ്രമങ്ങൾക്ക് തിരിച്ചടി നൽകിക്കൊണ്ട് എൻ ഡി എയിലെ ഘടകകക്ഷികളായ ഐക്യ ജനതാദളും ടി ഡി പിയും രംഗത്ത് വരികയാണ്. എം പിമാർ, അവരുടെ എം പിമാർ തന്നെ പാർലമെന്റിന്റെ നടുത്തളത്തിൽ ഇറങ്ങി ചോദിക്കുന്ന ഒറ്റ ചോദ്യം, തങ്ങളുടെ തെരഞ്ഞെടുപ്പ് വിജയം ആ വോട്ടർ പട്ടിക റദ്ദാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണോ ഇപ്പോൾ നടക്കുന്നത് എന്നതാണ്. അതായത് നിലവിലുള്ള വോട്ടർ പട്ടിക വെച്ച് കഴിഞ്ഞ വർഷം നടത്തിയ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം എങ്ങനെയാണ് തെറ്റായ വോട്ടർ പട്ടികയാകുന്നത്? അങ്ങനെയാണോ ഇവിടെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് എം പിമാരും തെരഞ്ഞെടുക്കപ്പെട്ടത്? എങ്കിൽ ഈ മന്ത്രിസഭ പിരിച്ചുവിടണം, വീണ്ടും റീ എലക്ഷൻ നടത്തണം. ഇന്ത്യ രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പ് നടത്തിയ രീതി തന്നെ തെറ്റാണ് എന്നാണ് അതിന്റെ അർത്ഥം. അതായത് ലോക്സഭയ്ക്ക് ഒരു നിലപാട്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മറ്റൊരു നിലപാട്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വേറൊരു നിലപാട്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. എല്ലാ സംസ്ഥാനങ്ങളിലും രാജ്യത്തെല്ലാം കൂടി നോക്കിക്കാണുമ്പോൾ ഒരൊറ്റ വോട്ടർ പട്ടികയെ പാടുള്ളൂ. അല്ലാത്ത പക്ഷം അത് കൃത്രിമമാണ്. ജ്ഞാനേഷ് കുമാർ പണം വാങ്ങിച്ച് കളിക്കുകയാണ് എന്ന് ഐക്യ ജനതാദളിന്റെയും ടി ഡി പിയുടെ എം പിമാർ കൂടി നടുത്തളത്തിൽ ഇറങ്ങി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. പ്രതിപക്ഷത്തിന്റെ ക്രെഡിബിലിറ്റി ഒന്നുകൂടി വർദ്ധിച്ചിരിക്കുന്നു. ബി ജെ പിക്ക് കൃത്യമായി കിട്ടിയ ഇരുട്ടടിയാണിത്. ജ്ഞാനേഷ് കുമാറിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റോളിൽ നിന്ന് നീക്കണം. ഇയാൾ സത്യസന്ധനല്ല, ഇയാൾ കാപട്യക്കാരനാണ്, ഇയാൾ ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ തുലയ്ക്കാൻ വേണ്ടിയാണ് അവിടെ കസേരയിൽ കയറിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞതാണ്, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികളെല്ലാം അസാധുവാക്കണം, ഇയാൾ ആ കമ്മീഷന്റെ ചെയറിൽ ഇരിക്കാൻ പോലും അർഹതയില്ലാത്ത വ്യക്തിയാണ്. അതിന്റെ പാനൽ അംഗങ്ങളിൽ താൻ കൂടി അംഗമായിട്ടുള്ള ആ സമിതിയിൽ ഏകപക്ഷീയമായാണ് നരേന്ദ്രമോദി തീരുമാനമെടുത്തത്. അത് വലിയ കളികൾക്ക് വേണ്ടിയാണെന്ന് ഇപ്പോൾ ബോധ്യപ്പെടുന്നു. പതിനാറ് സീറ്റുകളിൽ മത്സരിച്ച ഐക്യ ജനതാദൾ പന്ത്രണ്ട് എം പിമാരെ ജയിപ്പിക്കുകയും പതിനേഴ് സീറ്റിൽ മത്സരിച്ച ബി ജെ പി ബീഹാറിൽ അവിടെ പന്ത്രണ്ട് എം പിമാരെയും ജയിപ്പിച്ചു. അഞ്ച് സീറ്റിൽ മത്സരിച്ച ചിരാഗിന്റെ പാർട്ടിയും അവിടെ മുഴുവൻ സീറ്റുകളിലും ജയിച്ചു. ഇതെന്നാൽ തെറ്റായ നടപടിയല്ലേ? ബീഹാറിൽ നേരത്തെ വോട്ടർ പട്ടിക മാറ്റണമെന്ന് പറഞ്ഞാൽ അതിനകത്തെ മൂന്ന് കോടി വോട്ടർമാർ പുറന്തള്ളുന്നു എന്ന് പറഞ്ഞാൽ ആ വോട്ടർമാർ എവിടെ പോകുന്നു? ആ വോട്ടർമാരെ ചേർത്തുകൊണ്ടല്ലേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചത്? ആ തെരഞ്ഞെടുപ്പിലല്ലേ ബി ജെ പിയും ഐക്യ ജനതാദളും നേടിയെടുത്തത് എന്ന് പറഞ്ഞാൽ ആ തെരഞ്ഞെടുപ്പിനെ തന്നെ റദ്ദാക്കുക എന്നുള്ളതല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് റദ്ദാക്കി നരേന്ദ്രമോദി മന്ത്രിസഭയെ തന്നെ പിരിച്ചുവിട്ട് റീ എലക്ഷൻ നടത്താൻ ധൈര്യമുണ്ടോ ജ്ഞാനേഷ് കുമാറിന് എന്ന ചോദ്യമാണ് രാഹുൽ ഗാന്ധി ചോദിച്ചിരിക്കുന്നത്.